ഞാൻ ചെയ്താ
എന്താണ്
അനുമോൾക്ക് അറിയാം വ്യക്തമായിട്ടുള്ള കാരണം.
എന്ത് പറ?
എന്താണ് നീ പറ, എന്താണ്?
ഞാൻ പല കാര്യങ്ങളും ചോദിച്ചപ്പോഴും പല ആളുകളെയും പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ
പല കാര്യങ്ങളോട് ഇന്ന ആരാണ് എടുത്തതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
എടാ എടാ അത് അത് അവിടെ കഴിഞ്ഞു, അത് അവിടെ കഴിഞ്ഞു, അത് അവിടെ കഴിഞ്ഞു, അത് അവിടെ കഴിഞ്ഞു.
പ്രൊട്ടക്ട് ചെയ്ത രീതിയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊരു നിലപാടില്ലായ്മയാണ്, അതൊരു നിലപാടില്ലായ്മയാണ്.
നീ വെറുതെ ഒരു നീ നീ ഒരു പാവപ്പെട്ട കൊച്ചിനെ, നീ
എത്രയോ തവണ ഞാനത് ചോദിച്ചു,
മേലെ എന്നെ മുന്നിൽ കളിക്കില്ല.
ഒരു പാവപ്പെട്ട സ്ത്രീയെ,
എത്രയോ തവണ
ഞാൻ എന്റെ ഈ ഇറങ്ങുമ്പോ ഞാൻ നിന്നെ
ഒരു പാവപ്പെട്ട നശിപ്പിക്കാനായിട്ട് നിനക്കൊരു അമ്മയും ഞങ്ങൾ ഒരു പാവപ്പെട്ട പെൺകൊച്ചിന്റെ ജീവിതം
എത്രയോ തവണ നിന്നോട് ഞാൻ ചോദിച്ചു, എത്രയോ തവണ നിന്നോട് ഞാൻ ചോദിച്ചു.
ആ
നശിപ്പിക്കാനായിട്ട് വരുത്തി തീർത്തല്ല കള്ളക്കഥകള്. എടാ, ആ പെണ്ണിന് ജീവിതം ഉണ്ടോ?
ഞാൻ
ആ പെണ്ണിന് ജീവിതം ഉണ്ടോ? പുറത്തിറങ്ങുമ്പോ നിന്റെ പെങ്ങളാണ് നീ ഇങ്ങനെ പറയൂടാ, നിന്റെ പെങ്ങളാണ് നീ ഇങ്ങനെ പറയൂടാ, നിനക്കൊരു പെങ്ങളാണ് നീ ഇങ്ങനെ പറയൂടാ, നിനക്കൊരു പെങ്ങളാണ് നീ ഇങ്ങനെ പറയൂടാ.
ആദ്യം നിലപാടുണ്ടായിരിക്കണം, ആദ്യം നിലപാടുണ്ടായിരിക്കണം. പ്രതികരിക്കാൻ പഠിക്കണം, പ്രതികരിക്കാൻ പ്രതികരിക്കാൻ
നോക്കിക്കോ,
നിന്റെ വീട്ടിലുള്ള സ്ത്രീകള്,
പഠിക്കണം.
നീ എന്നെ പഠിപ്പിക്കുന്നത്?
നിന്റെ വീട്ടിലുള്ള സ്ത്രീകള്, നിന്റെ പെങ്ങളാണ് നീ ഇങ്ങനെ പറയൂടാ.
ഞാൻ നോക്കിക്കോ, ഈ ബിഗ് ബോസിന് ഇറങ്ങുമ്പോ നോക്കിക്കോ, നിങ്ങൾ പേരിൽ കേസ് കൊടുക്കും, നോക്കിക്കോ. അത്ര മോശമായിട്ട് നിങ്ങൾ സംസാരിക്കും.
അവക്കൊരു ജീവിതമുള്ളതാണ്. നീ എന്ത് അടിസ്ഥാനപരമായിട്ടോ അവൾക്ക് ആശയമില്ല, അടിസ്ഥാനമില്ലെന്നോ നീ പറഞ്ഞുണ്ടാക്കണം?
കൊടുക്കും ഞാൻ, വേറെ ഒന്നും ചെയ്യില്ല. നിങ്ങൾ നിങ്ങളെ പേര് കേസ് കൊടുക്കും.
ഏ
നിങ്ങൾ നോക്കിക്കോ, ഇതുപോലെ നിങ്ങൾ ജയിലിൽ കിടക്കും,
നീ ഇവനെ പോലുള്ള പറയുന്ന കേൾക്കാൻ നിൽക്കുന്നുണ്ടല്ലേ ഈ കുഴപ്പം
നോക്കിക്കോ.
നീ അടുത്ത
പറഞ്ഞില്ലേ?
അത്ര മോശമായിട്ട് മരിക ആരുടെ മുന്നിൽ
അടുത്തല്ല അടുത്തല്ല നീ ഉണ്ടല്ല, നീ ഉണ്ടല്ല, നീ ഉണ്ടല്ല, ജനങ്ങളെ പ്രതിനിധി എന്ന് പറഞ്ഞ പേര് കള്ളാണ്ട.
എടാ ഇതെല്ലാരും കേട്ടോണ്ടിരിക്കുക, എല്ലാരും കേട്ടോണ്ടിരിക്കുക.
നീ ഒരു പാവപ്പെട്ട
ആരുടെ മുന്നിൽ നിങ്ങളെ കളിയിപ്പിച്ചത്.
പറയ് ആ പേര്.
പെൺകൊച്ചിനെ, ഒരു സ്ത്രീയെ എന്താ നീ
ആ നിങ്ങൾ
പേര്
അപമാനിച്ചത്?
അനുഭവിക്കോ, നിങ്ങൾ
നൂറ് വട്ടം ഞാൻ
കേരളത്തിലെ
അനുഭവിക്കോ,
ചോദിച്ചു ആരാണ് അത്
കേരളത്തിൽ
നിങ്ങൾ അനുഭവിക്കും, നോക്കിക്കോ,
ചെയ്തതെന്ന്. നൂറ് വട്ടം ചോദിച്ചു ആരാണ് ചെയ്തതെന്ന്.
കേരളത്തിലുള്ള കേരളത്തിലുള്ള സകല
പറയ്, ഉറച്ച നിലപാടോട് കൂടെ
നിങ്ങൾ അനുഭവിക്കും.
സ്ത്രീകളെ,
ഉറക്കുറക്കെ പറയ ആരാ ചെയ്തതെന്ന്.
നിനക്ക് എന്ത് നിലപാടാ ഇപ്പൊ അറിയേണ്ടത്?
കേരളത്തെ
നോക്കിക്കോ,
എല്ലാവരുടെയും നിലപാടാ അറിയണത്.
കേരളത്തെ സകല സ്ത്രീകളെ അപമാനിച്ചത്, കേരളത്തെ ചെറുപ്പക്കാരികളായിട്ടുള്ള എല്ലാ ചെറുപ്പക്കാരികളെ കുറിച്ചുമാണ് നീ അപരാധം പറഞ്ഞേക്കണം.
എടാ ഇവനൊന്നും കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ.
അപ്പോഴേ
നിനക്ക് എന്തും പറയാൻ അധികാരം ബിഗ് ബോസ് എന്നല്ല, ലോകത്ത് ആരും തന്നിട്ടില്ല.
ഇത് ഇത് കൃത്യമായിട്ട് മോഹൻലാൽ സാർ വരുന്ന ദിവസം പറയണം.
ഇത് പറയും, ഇത് പറഞ്ഞിരിക്കും.
ഇവന്റെ ഈ സ്ത്രീകൾക്കെതിരെയുള്ള ഇവന്റെ ഈ പരാമർശം, സ്ത്രീകൾ
കേരളത്തെ പ്രായപൂർത്തിയായ കേരളത്തെ എല്ലാ ചെറുപ്പക്കാരികളെ കുറിച്ചാണ് നീ അപമാനിക്കുന്നത്.
സ്ത്രീകളെ സ്ത്രീകളെ കാണുമ്പോ ഇവന്റെ ഉള്ള ചൊറിച്ചിലുണ്ടല്ലോ, ചൊറിച്ചില്.
ആ ഈ നിങ്ങളെ പേര് ഞാൻ ചോദിച്ചു, അവർ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
ഈ പെണ്ണിനെ കരയാൻ മാത്രം അതാ ഒന്നുമില്ല.
കുറെ പ്രാവശ്യം ചോദിച്ചു, അതാരാണ് ചെയ്തത്, അതാരാണ് ചെയ്തത്, മര്യാദയ്ക്ക് പറഞ്ഞു ഒന്ന്
ഇവിടെ മര്യാദയ്ക്ക് കണ്ടുപിടിച്ചോണ്ടിരിക്കരുത്. മര്യാദയ്ക്ക് ഇവ ചാടി അങ്ങ് എണീറ്റ് അക്ബറെ, ഇവ ചാടി അങ്ങ് എണീറ്റ് അക്ബറെ, ഞങ്ങളിവിടെ കണ്ടുപിടിച്ചോണ്ടിരിക്കരുത്. ചാടി അങ്ങോട്ട് ഈ പെക്കൊച്ചെടുത്ത് മുഖത്ത് വെച്ച് പറയുക, നിനക്ക് നിലപാടില്ലാത്തവളാണ്, ആ മറ്റതാണ് മറ്റതാണ്.
ആ
ഈ പെങ്കൊച്ചോട് ജീവിതമുള്ളതല്ലേ? ഈ ഇവിടെ എല്ലാവരും ഇവിടെ മത്സരിക്കാൻ വന്നത്.
നിങ്ങൾക്കറിയോ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്
ഇവിടെയുള്ള
നിനക്ക് അവളെ പറയുമ്പോ അവൾ തിരിച്ചു പറയില്ലെന്നുള്ള ഒറ്റ വിശ്വാസമുള്ളതാണ് നീ അവളെ പറയണം.
ചോദിച്ചു നോക്ക്. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ഞാൻ എല്ലായിടത്തും പറഞ്ഞു പാവം വിട്ടേ, അയാൾക്ക് അയാളെ വഴിക്ക് വിട്ടേ വഴിക്ക് വിട്ടേന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്.
പറഞ്ഞ മനസ്സിലായില്ലേ? നിനക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ നീ നിന്റെ വീട്ടിൽ പോയി ഉണ്ടാക്കാൻ കണ്ടന്റ്. പന്നെ പന്നെ
അവന്റെ ആവശ്യം അതാണ്.
നീ എന്നെ സംസാരിക്കോ? നീ ഞാനിതിനകത്തുള്ളതാണ് നിന്റെ വിധി.
അവന്റെ ആവശ്യം
പറഞ്ഞ മനസ്സിലായില്ലേ?
എന്തിനാ അങ്ങനെയൊക്കെ പറയുന്ന ഒരാളെ?
ഞാൻ നീ ഇപ്പൊ കരയല്ലേ പോണിച്ചു.
അവന്റെ ആവശ്യം അതാണ് അവന്റെ ആവശ്യം, അത് മനസ്സിലാക്കി.
അവനെ ലോ കേരളത്തിലെ എല്ലാ പ്രായപൂർത്തിയായ സ്ത്രീകളെ കുറിച്ചാണ് നീ പറഞ്ഞേക്കണം.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി.
നീ ഇവിടെ നിന്ന് ഇറങ്ങി പോയേ പറ്റൂ.
പെൺകുട്ടികൾക്ക് ഇങ്ങനെ പറയാൻ കൊള്ളാമോ?
ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ലാലേട്ടൻ ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിന്നെ കുറിച്ച് ഞാൻ പറയൂടാ.
ചേട്ടൻ
ഞാൻ പറഞ്ഞിരിക്കണ കേരളം മുഴുവൻ എന്നെ കണ്ണടിക്കണ്ട.
മൊത്തത്തിലൊരു സ്ത്രീ വിരോധിയാണ് ആള്, മൊത്തത്തിലൊരു സ്ത്രീ വിരോധിയാണ് ആള്.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങള് കേരളം മുഴുവൻ എന്നെ കണ്ണടിക്കണ്ട.
ദേഷ്യം നമ്മൾക്കുള്ളിലൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ ഉള്ളു.
ജനങ്ങളെ ജനങ്ങളെ കഷ്ടപ്പെട്ട് പണിയെടുത്താണ് ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ ഇവിടെ എത്തിയത്.
ഭയങ്കര എക്സ്ട്രീമാണ്.
ഇതേ മോളെ ലാലേട്ടനോ ബിഗ് ബോസ് അല്ല തരാൻ പോകുന്നത്. ഞാൻ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്.
ജനങ്ങൾ തരുവടാ.
ഈ പതിനൊന്ന് വർഷം ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്.
ആ നിനക്ക് കലാകാരുടെ പുച്ഛം.
അവർ നിനക്ക് അവർ നിനക്ക് തരും. ഇവിടെ ഇറങ്ങുമ്പോ, ഇവിടെ നിങ്ങളെ നാട്ടിലെത്തുമ്പോ അവർ നിനക്ക് തരും.
എന്താ ഇവൻ എന്താ പറഞ്ഞെന്ന് പറ. എന്താ പറഞ്ഞെന്ന് പറ.
ഞാൻ തന്നിരിക്കും,
അല്ല,
ശരിയാക്കാം.
നോക്കിക്കോ.
എടാ ഇവനെ ഒരാവശ്യമില്ല.
ഞാൻ തരത്തില്ല,
ഞാൻ പറയാം
ഡിവോഴ്സ് എന്തെങ്കിലും
അവർ നിനക്ക് തരും.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഒരാൾക്ക് ഞാൻ പറയാം.
കണ്ടിരിക്കും. പത്ത് പേരുണ്ട്, പത്ത് പേര്
വെറുതെ ആവശ്യം.
എടാ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അവർ നിനക്ക് തന്നിരിക്കും.
ഇ- ഇവനെ ഇവന്റെ മുഖത്തോട് നോക്കി ചോദിച്ചാൽ ഉദ്ദേശം നടന്നെന്നാണ് മനസ്സിലാകുന്നത്.
ഈ കഥ ഈ അല്ലല്ല, ഈ ഇത് കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
മനസ്സിലായോ?
ഞാൻ കണ്ടില്ല.
ഇവനെന്താ ഇവന്റെ ഉദ്ദേശം അതായിരുന്നു, ഇത്രയേ ഉള്ളൂ.
ഇത്രയും നാള് ഞാൻ ഇയാൾ ഇയാൾ ഞാൻ പോട്ടെ
അനുമോള് പറ. അല്ല ശരത്തോ,
അവൻ അതിനു വേണ്ടിയിട്ടാണ് ചെയ്യണത്.
പോട്ടെ എന്ന് പറഞ്ഞാണ് എല്ലാവരും സംസാരിച്ചത്.
എന്റെ അപ്പാനി ഒന്ന് മനസ്സിലാക്കുക.
അല്ല അത് കുഴപ്പമില്ല, പറ.
അല്ലടാ അതിന് മറുപടി പറയണ്ടേ?
എന്താണ്
മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട്
എന്താണ് എന്താണ് സംഭവം?
മറുപടി പറയണം.
അവനതാണ് ആവശ്യം.
ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയാം ചേട്ടാ, ഒരു മിനിറ്റ്
അവന്റെ
അവനതാണ്
ചേട്ടാ.
അല്ല അവനെന്താ പറഞ്ഞു?
ഞങ്ങൾ ഞങ്ങൾ ഇരുപത് പേരുണ്ട്.
ഏടാ
ഇരുപത് പേര് മത്സരിക്കാൻ വന്നു. ഈ പത്തൊമ്പത് പേര് ഒറ്റക്കെട്ടായി
ക്യാപ്റ്റന്റെ കിരീടം താഴെ വീണ് നിനക്ക് നാണമില്ല ഇങ്ങനെ ഷോ കാണിക്കാൻ.
അവനെ അവനെ ഏയ് നിങ്ങളെ എനർജി വേസ്റ്റ് ചെയ്യാതെ അവനെ അവൻ ഒന്നാമത്
ഈ പത്തൊമ്പത് പേര് ഒറ്റക്കെട്ടായി
ഞാൻ പറഞ്ഞില്ലേ, ഇവനുണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനം ചെയ്തില്ല.
ഞാൻ
ഞാൻ പറഞ്ഞില്ല.
അവന്റെ അവന്റെ ആവശ്യം അതാണ്.
ഈ പത്തൊമ്പത് പേര് ഒറ്റക്കെട്ടായി പുറത്താക്കണം. എനിക്കാണ് നമ്മളെല്ലാവരും ജനങ്ങളെ പ്രതിനിധികളില്ല.
ഇവനങ്ങ് മറിക്കാൻ നടക്കണം ഇവിടെ. ഇല്ല, പിന്നെ എല്ലാവരും നിലവാ നിലവാരമാണ്
നിനക്കെന്താ അറിയത്ത്?
എടാ, എന്തെങ്കിലും പറഞ്ഞിട്ട് പ്രൊവോക്ക് ചെയ്യാന്നുള്ളതാണല്ലേ.
എന്നാലും ഒരു പെണ്ണ് ഒരു പെണ്ണിനെ പറ്റി അങ്ങനെയാണോ പറയേണ്ടത്? അയാള്
ഇവനെ കണ്ടു മര്യാദ
എടാ, അത് ആൾക്കാര് കാണുന്നതല്ലേ?
അനീഷേ,
ഞാൻ മൊത്തം ആൾക്കാര് കാണണല്ലേ?
ഇയാൾ എന്താന്ന് എല്ലാവർക്കും അറിയാം.
നീ പെട്ടി ബാക്ക് ചെയ്തോ അനീഷേ? നീ പെട്ടി ബാക്ക് ചെയ്തോ അനീഷ? നീ പെട്ടി ബാക്ക് ചെയ്തോ? ശരത്താണ് പറഞ്ഞ നീ പെട്ടി ബാക്ക് ചെയ്തോ അനീഷേ? ഇത് കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഈ കിടന്ന് അലറുന്നത്. എന്റെ അലർച്ചയ്ക്ക് എന്തെങ്കിലും വില ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നീ ഇറങ്ങിക്കോളാ പുറത്ത്.
കരയ്ക്കുന്നുണ്ടോ? ഇവനെ പോലെ നിലപാടില്ലാത്ത
നിന്നെ ഇറക്കോളാ എന്റെ ആൾക്കാർ, നിന്നെ ഇറക്കോളാ എന്റെ ആൾക്കാർ. നീ എഴുതി വെച്ചോ, നീ എഴുതി വെച്ചോടാ.
അവൻ ടേപ്പും കൊണ്ടാണ് നടക്കുന്നത് ഒരു കിലോമീറ്റർ.
നിന്നെ ഇന്നലെയാണ് ആൾക്കാർ കണ്ടു തുടങ്ങുക. എന്നെ എട്ട് കൊല്ലാണ് കണ്ടു തുടങ്ങിയിട്ട്, ഇവിടെ പന്ത്രണ്ട് കൊല്ലാണ് ആൾക്കാർ കണ്ടു തുടങ്ങിയിട്ട്. ആർട്ടിസ്റ്റ് എന്താണെന്ന് നിനക്ക് കാണിച്ചു തരണം. കലാകാരൻ എന്താണെന്ന് കാണിച്ചു തരണം. കൊലാകാരൻ.
അവൻ എന്തെങ്കിലും കഴിവുണ്ടോ? ഇല്ലാത്ത കഴിവുള്ളവരെ കാണുമ്പോ അസൂയ തോന്നും.
ആ
അതിന്റെ കഴപ്പായി കാണിച്ചോണ്ടിരിക്കുന്നത് അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ മതി.
അവന് ചൊറിച്ചിൽ.
മനസ്സിലായോ? ഇത് വേറൊന്നുമല്ല, ചൊറിച്ചിലൊന്നുമല്ല ഏട്ടാ, ഇത് കഴപ്പെന്ന് പറയില്ല, വേറൊന്നുമല്ല. മനസ്സിലായില്ലേ? വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറെ വന്നതിന്റെ അന്ന് പോലെ അവൻ കാണുന്ന കാണിച്ചോണ്ടിരിക്കുക. ഇത് അവന്മാർ ആർട്ടിസ്റ്റിനെ കാണുമ്പോ അവന് പ്രശ്നം, പാട്ടുകാരെ കാണുന്നതിന് പ്രശ്നം, അവന് മറ്റുള്ളവരെ കാണുമ്പോ പ്രശ്നം.
ആ അവന് കഴിവുള്ളവരെ കാണുമ്പോ പ്രശ്നം.
അതിന്റെ ആ സെലിബ്രിറ്റീസിന് എന്താ സെലിബ്രിറ്റീസിന് എന്താ
പാട്ടുകാരെ നീ അത് കൈ കാണിച്ചു.
ഫസ്റ്റ് ഡേ കണ്ടു.
അവന്റെ വിചാരം സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞാൽ വായി ഉടച്ച് മിണ്ടാണ്ടിരിക്കുന്ന ഈ സെലിബ്രേറ്റ് സെലിബ്രിറ്റിന്റെ ഈ നിൽക്കുന്ന ഈ നിൽക്കുന്ന ഓരോ സെലിബ്രിറ്റീസും മറ്റുള്ളവരുടെ കാര്യമില്ല.
എടാ, സെലിബ്രിറ്റിയുടെ ആയില്ലെങ്കിൽ അത് അവരുടെ കഴിവാണ്. ആ ഈ നിക്കണ കൂട്ടത്തിൽ ആരെങ്കിലും സെലിബ്രിറ്റി, ഈ നിക്കണ കൂട്ടത്തിൽ ആരെങ്കിലും സെലിബ്രിറ്റീസ് ഉണ്ടെങ്കിലേ അത് അവരുടെ കഴിവാണ്.
ഈ നിൽക്കുന്ന ഓരോ
അത് മനസ്സിലാക്ക്.
ഒരു ക്ഷമയും ഞാൻ അറിയിക്കുന്നില്ല.
ഏ
മനസ്സിലായി? അല്ല നിന്നെ പോലെ നിന്നെ പോലെ ഒരു സുപ്രഭാതത്തിൽ കയറി വന്നവരല്ല.
അടുത്ത ശനിയാഴ്ച ദിവസം ഉണ്ടെങ്കിൽ ഒന്ന് ഇവൻ അല്ലെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസിലാണ്.
മനസ്സിലായോ? നിനക്ക് മാത്രമല്ല ടാലന്റ് ടാലന്റ് ഇല്ല എന്നുള്ള ഒരൊറ്റ ഒരുത്തനുള്ള ഈ വ്യക്തി നിൽക്കുന്ന ഒരൊറ്റ ഒരുത്തൻ നീ മാത്രമേ ഉള്ളൂ. വേറെ എല്ലാവരും ഓരോ രീതിയിൽ ടാലന്റ് ഉള്ളതാ.
ഞാൻ ഉണ്ടോ? ഞാൻ ഉണ്ട്.
ആ
ഞാനുണ്ട്, ഞാനുണ്ട്,
എന്നെ എന്നെ ഏൽപ്പിക്കാനും കുഴപ്പമില്ല, ഇവനെ പറ്റൂല.
ഒന്നുമില്ല ഏട്ടാ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുത്തനൊന്നുമല്ല, എല്ലാവരും.
ഇവൻ ഇതിനകത്ത് കാണൂല.
ആ അല്ല എന്താ
ഇത്രയും
ഇത്രയും പേര് മത്സരിക്കാൻ നിൽക്കാൻ അനീഷ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും സംസാരം എല്ലാം ഉണ്ടാവണം.
നീ കിടന്ന് ഇനി ഉരുളത്തില്ലല്ലേ? ഞാൻ നന്നായി
ക്വാളിറ്റി സ്റ്റാൻഡേർഡ്
നിന്നെ ചക്ക.
എല്ലാവരും ഒരുപോലെ ഒരാൾക്ക് നിൽക്കുന്ന നിൽക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ അത്രയും വൃത്തികെട്ടവനാ കേട്ടാ.
നാരണം, നാല് വർത്താനാണ്.
ഇവന് ഇവന് ആ- ഇവന് ആർട്ടിസ്റ്റ് പ്രശ്നം, പണക്കാരെ പ്രശ്നം, സിറ്റി പ്രശ്നം.
ഇവിടെ കലാകാര പ്രശ്നം.
ഏ
ഇവന് മൊത്തത്തിലൊരു സ്ത്രീ വിരോധിയാണ്.
ആ, അതൊക്കെയാണ്.
ഞങ്ങൾ ഒരാവശ്യമില്ല, ഞങ്ങൾ
ഇവന് മൊത്തത്തിലൊരു സ്ത്രീ വിരോധിയാണ്.
ആ, അതൊക്കെ.
മാന്യമായിട്ട് ഞങ്ങള്
അല്ല, ഇവ ഇവൻ ലൈൻ പിടിക്കുന്ന
എടാ, ഞാനിവിടെ മനുഷ്യനായിട്ട് ഇരിക്കണം, അങ്ങോട്ടും
ഒരു
മറ്റേ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീ
കൂടി ഇല്ല.
ഭയങ്കര
വിരോധികളുണ്ടല്ലോ, ഇവനാ.
ഞാൻ ഇല്ല, നിങ്ങൾ നിങ്ങൾ മാത്രമേ ഉണ്ടെന്ന് മാത്രമേ എനിക്കുള്ളൂ, നീയും ചേട്ടനും മാത്രം.
പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീ വിരോധികളുണ്ടല്ലോ അവന്മാരുടെ.
അപ്പൊ ഈ ചേട്ടൻ ഞാനും കൂടെ മറ്റേ ബഷീറിന്റെ ഏഹ്, സിനിമയാണ് നാരായണി ബഷീറും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കൂടി.
ആ, അത് ഗ്രാമത്തിലായാലും സിറ്റിയിലായാലും ആൾക്കാർക്ക് ബോധം വേണം. അല്ലാതെ ഇവൻ ഗ്രാമമാണെന്ന് പറയണ്ടേ?
ഷാനവാസിനെ പറഞ്ഞ സിറ്റിക്കാരെ പുച്ഛം,
എല്ലാവരും എല്ലാവരും നോക്കിയ ഗ്രാമം തന്നെ.
നമ്മള് ഗ്രാമം തന്നെ.
പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നവർക്ക് പണക്കാരെ പുച്ഛം,
ഇങ്ങനെ മൂത്തവള്
ആ, അത് തന്നെ.
ബിസിനസ് ഒന്നും ഇല്ലാത്തവർക്ക് ബിസിനസ് ഉണ്ടാക്കിയവരെ പുച്ഛം,
ആ, ഇവന് ആർട്ടിസ്റ്റിനെ
അവന്റെ
ഒരു കഴിവില്ലാത്തവർക്ക് കഴിവുള്ളവരെ പുച്ഛം,
കുറിച്ചാണ്.
ഇങ്ങനെയൊക്കെ വിളിക്കാം.
അതെ.
പോപ്പുലർ ആവാത്തവർക്ക് പോപ്പുലർ ആയവരെ പുച്ഛം.
ആ ആര്?
ആ.
ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി.
ആ.
എടാ, അതൊക്കെ ആയിട്ടല്ല, അത് അവരുടെ കഴിവാണ്, അത് അവരുടെ കഴിവാണ്.
എടോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷാനവാസ്ക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവാറുണ്ട്, നമ്മൾ സംസാരിക്കാറുണ്ട്, നമ്മൾ ഉള്ളിൽ വെച്ചിട്ടല്ല, അത് ഗെയിമാണ്.
കഴിവ് കലാകാരന്മാര് വെറുതെ ഇങ്ങനെ ഇങ്ങനെ പുച്ഛം കാണിച്ചിട്ടോ ഈഗോ കാണിച്ചിട്ടോ കാര്യമില്ല.
പക്ഷെ ഇതിവൻ കാണിച്ചോണ്ടിരിക്കുന്ന ഗെയിം അല്ല, നിങ്ങളത് മനസ്സിലാക്ക്.
എടാ, താൻ തനിക്ക് റെസ്പെക്ട് എങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇവൻ ഗെയിമല്ല കളിക്കുന്നത്, ഇവനെ പുറത്താക്കണം.
നിലപാടില്ലാത്തവൾ.